വിടവാങ്ങിയത് കേരളം കണ്ട മികച്ച രാഷ്ട്രീയ നേതാവ്. നീണ്ട 13 വർഷം യു.ഡി.എഫിനെ കെട്ടുറപ്പോടെ നയിച്ച കൺവീനർ പി.പി. തങ്കച്ചൻ ഓർമ്മയായി. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തീരാ നഷ്ടമാണ് തങ്കച്ചന്റെ വിയോഗമെന്ന് പറയാതെ വയ്യ. 86-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.പി. തങ്കച്ചൻ അന്തരിച്ചത്. 6 പതിറ്റാണ്ട് കാലത്തെ കോൺഗ്രസ് രാഷ്ട്രീയ ജീവിതത്തിൽ KPCC president, UDF convener, Antony മന്ത്രിസഭയിൽ കൃഷിമന്ത്രി, പെരുമ്പാവൂരിൽ നിന്നുള്ള എംഎൽഎ, എറണാകുളം ഡിസിസി പ്രസിഡന്റ്, പെരുമ്പാവൂർ നഗരസഭാ അധ്യക്ഷൻ തുടങ്ങിയ സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. മുൻ നിയമസഭാ സ്പീക്കറും എ.കെ. ആന്റണിയുടെ മന്ത്രിസഭയിൽ കൃഷിമന്ത്രിയുമായിരുന്ന പി.പി. തങ്കച്ചൻ നാല് തവണ എംഎൽഎ ആയിരുന്നു. 2005-ൽ എ.കെ. ആന്റണിക്ക് പകരം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോഴാണ് അദ്ദേഹം വഹിച്ചിരുന്ന യുഡിഎഫ് കൺവീനർ പദവി തങ്കച്ചൻ ഏറ്റെടുത്തത്. പിന്നീട് ഇങ്ങോട്ട് കേരള രാഷ്ട്രീയത്തിലെ സംഭവബഹുലമായ വ്യാഴവട്ടക്കാലത്തിൽ കേന്ദ്ര കഥാപാത്രമായി പി.പി. തങ്കച്ചനുമുണ്ടായിരുന്നു. സ്പീക്കറായും മന്ത്രിയായും എംഎൽഎയുമായുള്ള ദീർഘകാല അനുഭവ സമ്പത്താണ് പക്വതയോടെയും സൗഹാർദ്ദത്തോടെയും യുഡിഎഫിനെ നയിക്കാൻ തങ്കച്ചന് കരുത്തായത്. എന്നും പടലപ്പിണക്കങ്ങൾ മാത്രമുള്ള യുഡിഎഫിനെ ഒരു വ്യാഴവട്ടക്കാലം കെട്ടുറപ്പോടെ നയിച്ചുവെന്നത് തങ്കച്ചനെന്ന രാഷ്ട്രീയക്കാരന്റെ പാടവം വ്യക്തമാക്കുന്നതാണ്. ഇപ്പോൾ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാളെ രാവിലെ 11 മണിക്ക് പെരുമ്പാവൂരിലെ വീട്ടിലെത്തിക്കും. മൃതദേഹം ശനിയാഴ്ച ഉച്ചയോടെ പള്ളിയിലേക്ക് കൊണ്ടുപോകും. നെടുമ്പാശ്ശേരി അകപ്പറമ്പ് യാക്കോബായ പള്ളിയിലാണ് സംസ്കാരം നടക്കുക. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം മൃതദേഹം പൊതുദർശനത്തിന് വെക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് പി.പി. തങ്കച്ചനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ആരോഗ്യനില മോശമായി. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയത്. കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിരുന്നെങ്കിലും ഇന്ന് രാവിലെ സ്ഥിതി വീണ്ടും മോശമാവുകയും വൈകിട്ട് മരണം സംഭവിക്കുകയുമായിരുന്നു. തങ്കച്ചന്റെ നിര്യാണത്തിൽ എ.കെ. ആന്റണി, കെ.സി. വേണുഗോപാൽ അടക്കം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അനുശോചിച്ചു.